പ്രിയ സദസ്, നിങ്ങൾക്ക് ഇടം എടയൂരിൻ്റെ സ്നേഹസ്വാഗതം. നാടകം കനലാടി. നാടകരചന സുരേഷ് ബാബു ശ്രീസ്ത. നാടക സംവിധാനം ഷിനിൽ വടകര. അവതരണം ഇടം എടയൂർ.
ഞാൻ മിണ്ടില്ല. മിഠായി വാങ്ങാൻ തരാൻ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തിയപ്പോ എന്താ നടത്തത്തിന് സ്പീഡ് വന്നത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ട്ടോ.
ദേ, നിനക്കേ കുറച്ച് കുറുമ്പ് കൂടുണ്ട് കേട്ടോ. ചേച്ചി പറയണ കേട്ട് നല്ല കുട്ടിയായിരുന്ന ചേച്ചി ഒത്തിരി മിഠായി വാങ്ങിച്ചല്ലേ.
അയ്യടാ, അങ്ങനെ പറഞ്ഞ കുട്ടിയാവില്ല. നോക്കിക്കോ, ഞാൻ ഊട്ടുപുര പോയി എല്ലാവരോടും പറഞ്ഞു.
ഏയ്, ഓടൽ, ഓടൽ, നിക്ക്. ഏയ്.
അതെ, ഞാൻ ആരോടും പറയില്ല കേട്ടോ. വരുമ്പോ ഒത്തിരി മിഠായി കൊണ്ടുവന്നാ മതി. നടക്കട്ടെ നടക്കട്ടെ.
നന്ദു,
ഹേ രാധു, നീ ഇതെന്ത് വായിച്ച? ആരെങ്കിലും കണ്ട?
ആരും കാണൂല, അവരൊക്കെ ഭണ്ഡാരപ്പുരയിൽ ഊണ് കഴിക്കാ. അതാ ആളൊഴിഞ്ഞ നേരം നോക്കി ഞാൻ വന്നത്.
നിന്റെ വീട്ടുകാരെങ്കിലും കണ്ട?
കണ്ട എന്താ, എനിക്ക് പേടിയൊന്നുമില്ല.
പക്ഷെ എനിക്ക് പേടിയുണ്ട്.
എന്തിന്? എനിക്ക് നന്ദുവിനെ ഇഷ്ടാ, നന്ദുവിന് എന്നെ, പിന്നെന്താ?
പക്ഷെ അതല്ലല്ലോ ജീവിതം.
പക്ഷേ എനിക്ക് എന്നെ ഇഷ്ടാ, എന്റെ ജീവിതം, ആ ജീവിതം മാത്രം മതി എനിക്ക്.
രാധു,
സന്ധ്യയ്ക്ക് തോറ്റം ചൊല്ലി പുലർച്ചയ്ക്ക് ഉറഞ്ഞാടുന്ന വിഷ്ണുമൂർത്തിക്കോലത്തിന്റെ കഥ എനിക്കാദ്യമായി പറഞ്ഞത് എന്റെ നന്ദുവാ. എന്നെ നോക്കിക്കൊണ്ട് ആ കഥയിലെ കണ്ണനായി കാലീന്ന് വിളിച്ചത് നീയാ. കണ്ണനും കാളിയും, നന്ദു രാധു, ഞാനും നീയും. നന്ദു, പുരാവൃത്തങ്ങൾക്ക് എന്തൊരഴകാലേ.
അല്ല, എന്തിനാ നിർത്തിക്കളഞ്ഞത്?
തമ്പ്രാട്ടിയെ കണ്ടിട്ട്.
ദേ കണ്ണാ, ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തമ്പ്രാട്ടി എന്നൊന്നും വിളിക്കല്ലേന്ന്. താല താല എന്ന എന്റെ പേര്. എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടം. അങ്ങനെ അങ്ങനെ വിളിക്കുന്ന എനിക്കൊരു അടുപ്പുണ്ടായിട്ടും പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്?
അത് പിന്നെ തമ്പ്രാട്ടി,
ഓ, ദേ പിന്നെ തമ്പ്രാട്ടി. ദേ കണ്ണാ, എന്നെ താല എന്ന് വിളിച്ചാ മതിട്ടോ. വിളിക്ക്, ഞാനൊന്ന് കേക്കട്ടെ.
അത് പിന്നെ
വിളിക്ക്. ഓഹോ, അപ്പൊ നീ വിളിക്കില്ല അല്ലേ? എങ്കിലേ വിളിപ്പിക്കാനുള്ള സൂത്രമൊക്കെ എന്റെ കയ്യിലുണ്ട്. വിളിച്ചോ, വിളിക്കേ.
ദേ വേണ്ട, ദേ വേണ്ട. നിക്ക് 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 നിക്ക്, ഞാൻ വിളിക്കാം. അത് പിന്നെ
വിളിക്കടാ.
താലേ, പടവുകൾ നിറഞ്ഞ കുർവാടൻ തറവാട്ടിലെ തമ്പ്രാട്ടിക്കുട്ടി, ഞാനോ പടവുകളില്ലാത്ത ചാളയിലെ കാലിച്ചെറുക്കൻ കണ്ണൻ. പണ്ട് കൈ നിറയെ മാമ്പഴങ്ങൾ പറിച്ചു തന്നപ്പോ മുഖത്ത് ഞാൻ കണ്ട ആ ചിരി ഇന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. അത്ര കിഴവുണ്ടായിരുന്നു ആ ചിരിക്ക്.
പിന്നെ പേരുമര ചോട്ടിലെ മൊട്ടാമ്പുളി ചെടിക്കരികിൽ അല്ലിത്താമര പൂത്തു നിന്ന ഈ കുളക്കടവിലും ഒടുക്കം ഇതുവരെ. കണ്ണനറിയോ, കണ്ണന്റെ അടുത്ത് വരുമ്പോഴാണ് ഞാനും ചിരിക്കുന്നത്, എല്ലാം മറക്കുന്നത്. ആചാരപ്പുരകളിലെ തമ്പ്രാട്ടി കുട്ടികൾക്ക് ചിരികളില്ല, അവർ അടിമകളാ, വെറും അടിമകള്.
അതെന്താ അങ്ങനെ?
കാഴ്ചയിൽ മാത്രമേ മേൽമുണ്ടും പല്ലക്കും ഓലക്കോടൊക്കെ ഉള്ളൂ. ജീവിതം അടിയത്തിമാരെക്കാളും കഷ്ടം. കണ്ണനറിയോ, പെണ്ണ് തമ്പ്രാട്ടിയായാലും അടിയാത്തിയായാലും പെണ്ണെന്നും പെണ്ണ് തന്നെയാ, അതേത് കാലത്തും. കണ്ണന് പേടിയുണ്ടോ?
എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷേ കോലോത്ത് വെച്ച് താലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ അതെനിക്ക് സഹിക്കൂല. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടായിരിക്ക്.
കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം ഇടഞ്ഞുണ്ടാക്കി. അതിലെന്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു. അതിനൊന്നു മേടിക്കുവാനിടം കൊടുത്തു. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം ഇടഞ്ഞുണ്ടാക്കി.
ഇളം ചുണ്ടുകൾക്ക് സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൻ മധുവോറും സ്വരം കൊടുത്തു. ഇളം ചുണ്ടുകൾക്ക് സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൻ മധുവോറും സ്വരം കൊടുത്തു. അകലെയങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൻ നീലാപക്ഷം കടം കൊടുത്തു. അകലെയങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൻ നീലാപക്ഷം കടം കൊടുത്തു. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മേടഞ്ഞുണ്ടാക്കി. ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത നേരം പൊടുന്നനെ അതിൻ ചിറകൊന്നനങ്ങിപ്പോയി. ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത നേരം പൊടുന്നനെ അതിൻ ചിറകൊന്നനങ്ങിപ്പോയി. അറിയാതെ അത് പൊങ്ങി പറന്നുപോയി. അനന്തമാം വിഹായസിൽ അലിഞ്ഞുപോയി. അറിയാതെ അത് പൊങ്ങി പറന്നുപോയി. അനന്തമാം വിഹായസിൽ അലിഞ്ഞുപോയി. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മേടഞ്ഞുണ്ടാക്കി. അതിലെന്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു. അതിനൊന്നു മേടിക്കുവാനിടം കൊടുത്തു. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം ഇടഞ്ഞുണ്ടാക്കി.
എടാ!